അമ്മയുടെയും മകന്റെയും സംസാരം കേട്ടാണ് നിള ഉണർന്നത്. ക്ഷീണക്കൊണ്ടെങ്കിലും അവൾ ശ്രീയെ കാണണമെന്ന ചിന്തയിൽ ബാത്റൂമിൽ കയറി ബ്രഷ് വായിലേക്ക് വെച്ചപ്പോൾ തന്നെ അവൾ വെമിറ്റ് ചെയ്തു. വെമിറ്റ് ചെയ്ത് കഴിഞ്ഞ് വായൊക്കെ കഴുകി അവൾ റൂമിലേക്ക് വന്ന് ബെഡിലേക്ക് തളർച്ചയോടെയിരുന്നു. അല്പനേരം അങ്ങനെ തിരിഞ്ഞ് തളർച്ചയൊന്ന് മാറിയെന്ന് തോന്നിയപ്പോഴാണ് റൂം തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. ആദ്യം തന്നെ ഡൈനിങ് ടേബിളിൽ സുന്ദരനായിരിക്കുന്ന ശ്രീയിലാണ് അവളുടെ കണ്ണുകൾ ഉടക്കിയത്. അവനെ കണ്ട നിമിഷം അവളുടെ കണ്ണുകൾ വിടർന്നു. ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. അതേ പുഞ്ചിരിയോട് അവൾ അവിടേക്ക് നടന്ന് ശ്രീയുടെ ഓപ്പോസിറ്റായി അവളിരുന്നു. ശ്രീ തലയുയർത്തി നോക്കാതെ അവിടുന്ന് എഴുന്നേറ്റു. അത് ഫുള്ള് കഴിച്ചിട്ട് പോ ശ്രീ, നില സ്നേഹത്തോടെ പറഞ്ഞു. അത് കേൾക്കാത്ത ഭാവത്തിൽ അവൻ കൈ കഴുകാൻ പോയി. ശ്രീ എങ്ങോട്ടാ? റെക്കോർഡിംഗ് ഉണ്ടോ ഇന്ന്? അവൾ ചോദിച്ചു. രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. മറുപടി കിട്ടില്ലെന്ന് മനസ്സിലായപ്പോൾ നില ചുണ്ടൊന്ന് കൂട്ടി. രാവിലെ തന്നെ ഛർദ്ദിച്ചു, ഭയങ്കര ക്ഷീണം, എഴുന്നേറ്റ് നിൽക്കാൻ വയ്യ, ഒരു ചായ ഉണ്ടാക്കി തരുവോ? അവൾ ലക്ഷ്മിയമ്മയോട് ചോദിച്ചു. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ നീളെ, നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ സ്വയം ഉണ്ടാക്കി കഴിക്കണമെന്ന്, എന്നെ നിന്റെ അടിമപ്പണിക്ക് കിട്ടില്ലെന്ന് ലക്ഷ്മി അമ്മ പറഞ്ഞു. അത് കേട്ട് ഉള്ളിൽ ശ്രീ ഒന്ന് ചിരിച്ചു. അതെങ്ങനെ അടിമപ്പണിയാവും? ശ്രീക്ക് ഇതൊക്കെ വെച്ച് വിളമ്പി ഊട്ടാൻ അമ്മക്കൊരു കുഴപ്പമില്ലല്ലോ. ഒരു ചായയല്ലേ ചോദിച്ചേ, എന്നെ ഓർക്കണ്ട. ശ്രീയുടെ കുഞ്ഞ് തന്നെയല്ലേ എൻ്റെ വയറ്റിൽ. ആ കുഞ്ഞിനെ ഓർത്തെങ്കിലും ഇത്തിരി കരുണയാവാം. അവൾ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. ആ കരുണ ഉള്ളത് കൊണ്ടാ നീ ഇപ്പൊ എൻ്റെ മുന്നിലിരുന്ന് സംസാരിക്കുന്നത്. പിന്നൊരു ചായയല്ലേ കിച്ചണിലുണ്ട്, പോയെടുത്ത് കുടിക്ക്. ലക്ഷ്മിയമ്മ അത് പറഞ്ഞതും അവൾ വീർത്ത മുഖത്തോട് അവിടെ തന്നെ ഇരുന്നു. അവളുടെ കണ്ണുകൾ ശ്രീ കഴിച്ച് ബാക്കി വെച്ച പാത്രത്തിലേക്ക് പോയി. അവൾ ശ്രീയെ നോക്കി ചിരിച്ചുകൊണ്ട് ആ പ്ലേറ്റ് തൻ്റെ അടുത്തേക്ക് വലിച്ചു വെച്ചു. അവൻ നോക്കി നിൽക്കെ അതിൽ നിന്നും എടുത്ത് കഴിച്ചു. നല്ല രുചി. അവൻ മുറിച്ചു വെച്ച ദോശയിൽ നിന്നും കുറച്ച് മുറിച്ചെടുത്ത് വായിലേക്ക് വെച്ചുകൊണ്ട് അവൾ വിരലൂറുന്നത് കണ്ട് കീയും എടുത്ത് ശ്രീ ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി. നിനക്ക് വേറെ ഉണ്ടാക്കി കഴിച്ചൂടെ നിളെ, വെറുതെ അവനെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട്. അത് പറഞ്ഞ് തീരും മുന്നേ നിള വെമിറ്റ് ചെയ്തിരുന്നു. അതെ, ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് പോയാ മതി. അവളെ ഛർദ്ദിച്ച് തീരും വരെ ഒരു വല്ലായ്മ തോന്നിയെങ്കിലും അത് മറച്ചു വെച്ച് അവളോട് ലക്ഷ്മിയമ്മ പറഞ്ഞു. നിളെ അവരെ തുറിച്ചു നോക്കി. തൻ്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ അവൾ അറിയാതെ ആഗ്രഹിച്ചു പോയി. കൃത്യമായി 11 മണിക്ക് തന്നെ മീരയും കൂട്ടരും കോടതിയിലെത്തി. മഹിയൊപ്പം വരാൻ വാശി പിടിച്ചെങ്കിലും ഇപ്പോഴത്തെ അവസ്ഥയിൽ വരുന്നത് അച്ഛന് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പറഞ്ഞ് മീര മഹിയെ പറഞ്ഞു നിർത്തി. അവരെ പോലെ തന്നെ നീരജയും ശ്രീയും സമയത്തിന് എത്തിയിരുന്നു. ശ്രീ മീരയോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മീര അവനെ മനഃപൂർവ്വം ഒഴിവാക്കി. നീരജയെ മീര കണ്ടിരുന്നില്ല. അപ്പോഴേക്കും കേസ് വിളിച്ചിരുന്നു. മഹിയുടെ ഒരു സുഹൃത്തായ അഡ്വക്കേറ്റ് ഡേവിഡ് അറക്കലാണ് മീരയുടെ വക്കാലത്ത് ഏറ്റിരിക്കുന്നത്. കേസ് വിളിച്ചതും എല്ലാവരും കോടതിയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഹരിയെ കോടതിയിൽ ഹാജരാക്കി. ഇരു കൂട്ടരെയും വക്കീലന്മാർ പരസ്പരം വീറോടെ വാദിച്ചു. മണിക്കൂറുകൾക്ക് ശേഷം എല്ലാവരും പുറത്തേക്ക് വന്നു. മീരയുടെ കണ്ണുകൾ നിറഞ്ഞ് കലങ്ങിയിരുന്നു. അവളൊട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരുന്നു സംഭവിച്ചത്. താനൊരു മാനസിക രോഗിയാണെന്ന് എതിർഭാഗം വക്കീൽ വാദിച്ചപ്പോൾ ഒരു ഞെട്ടൽ മാത്രമേ അവൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് ശരിവെച്ചുകൊണ്ട് ഹരിയുടെ അച്ഛനും അവിടുത്തെ സർവന്റും മൊഴി കൊടുത്തു. പക്ഷെ അവളെ തകർത്ത് കളഞ്ഞത് നീരജയുടെ മൊഴിയായിരുന്നു.
മകൾക്ക് ഭ്രാന്താണെന്ന് അവർ കോടതിയിൽ ആവർത്തിച്ച് വിളിച്ചു പറഞ്ഞു. ഇങ്ങനെയൊരു നീക്കം ആരും പ്രതീക്ഷിക്കാതിരുന്നത് കൊണ്ട് തന്നെ അതൊരു വലിയ അടിയായിരുന്നു അവർക്ക്. ഹരി മീരയെ ബലമായി കീഴ്പ്പെടുത്തുന്ന വീഡിയോ പുറം ലോകം കാണാതിരിക്കാൻ ധ്രുവൻ അന്ന് തന്നെ പോലീസുകാരെ സ്വാധീനിപ്പിച്ച് അത് നശിപ്പിച്ച് കളഞ്ഞിരുന്നു. ഇപ്പൊ ഹരിക്കെതിരെയുള്ള തെളിവെന്ന് പറയുന്നത് ആ വീട്ടിലെ ഹാളിലെ CCTV മാത്രമാണ്. മുറികളിൽ CCTV ഉണ്ടായിരുന്നില്ല. CCTV വിഷ്വൽസിൽ ഹരി മീരയെ ഉപദ്രവിക്കുന്നതായി കാണിക്കുന്നുമില്ല. മീര ആ മുറിക്കുള്ളിലേക്ക് പോകുന്നത്, അത് കഴിഞ്ഞ് ഒരുപാട് നേരം പിന്നിട്ട ശേഷം ഹരി ആ മുറിക്കുള്ളിലേക്ക് പോകുന്നതും കുറച്ച് കഴിഞ്ഞ് ദേഷ്യത്തോടെ ഇറങ്ങിപ്പോരുന്നതും മാത്രമേ അതിലുള്ളൂ. പിന്നെ കൃതി വരുന്നതും അവളെ താങ്ങി പുറത്തേക്ക് വരുന്നതും അവളെ രക്ഷിക്കുന്നതും മറ്റുമാണ് CCTV വിഷ്വൽസിലുള്ളത്. ശ്രീയെ മീര പ്രണയിച്ചിരുന്നുവെന്നും അയാൾ അനിയത്തി സ്വന്തമാക്കിയ ഫ്രസ്ട്രേഷനിൽ മീര സ്വയം ഉണ്ടാക്കിയ മുറിവുകളാണെന്ന് അതെന്ന് മുകുന്ദൻ വാദിച്ചു. ഹരിയുടെ കൂടെ ജീവിക്കാൻ പറ്റുന്നായപ്പോൾ അയാൾ ഒഴിവാക്കാനും വീട്ടുകാരുടെ സിമ്പതി പിടിച്ചു പറ്റാനും വേണ്ടി ചെയ്തു കൂട്ടിയതാണെന്നും അയാൾ ആവേശത്തോടെ വാദിച്ചു. നീരജ് എല്ലാത്തിനും ശരിവെച്ചു. അതോടെ മീര തളർന്നു പോയി. തൻ്റെ പെറ്റമ്മയാണ് തനിക്ക് ഭ്രാന്താണെന്ന് വരുത്തി തീർക്കാൻ മുന്നിൽ നിൽക്കുന്നത്. ഒടുവിൽ വാദങ്ങൾക്കും തർക്കങ്ങൾക്കും ഒടുവിൽ കേസ് അടുത്ത മാസം 15-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചു. കേസ് നീട്ടിവെച്ചെങ്കിലും ഹരിക്ക് ജാമ്യം അനുവദിച്ചിരുന്നില്ല. കേസ് മറ്റൊരു ദിവസത്തേക്ക് നീട്ടിവെച്ചതിനാൽ ഹരി വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ തന്നെയായി. അതായിരുന്നു ആകെയുള്ള ആശ്വാസം. കോടതിയിൽ നടന്നതൊക്കെ ധ്രുവന്റെ പോക്കറ്റിലിരുന്ന ബാക്ക് ക്യാമറയിലൂടെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന മഹി കാണുന്നുണ്ടായിരുന്നു. ആ കോടതി മുറിയിൽ ഒരു വശത്ത് മാറിയുന്ന നീരജയെ കണ്ടപ്പോൾ തോന്നിയ സന്തോഷവും നഷ്ടബോധവും നീരജയുടെ മൊഴി കേട്ട നിമിഷം ഇല്ലാതായി. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ലായിരുന്നു മഹിയത്. നീരജയുടെ ഓരോ വാക്കുകളും മഹിയുടെ രക്തത്തെ തിളപ്പിച്ചു. നീരജയെ മാത്രം പ്രണയിച്ചിരുന്ന ആ ഹൃദയത്തിൽ നീരജ തന്നെ കത്തികുത്തി ഇറക്കിയതുപോലെ ആയിപ്പോയത്. വളരെ കാലം ആത്മാർത്ഥമായി സ്നേഹിച്ചവളേക്കാളും അയാൾക്ക് വലുത് മണിക്കൂറുകൾക്ക് മുന്നേ തിരിച്ചു കിട്ടിയ മകളോട് തന്നെയായിരുന്നു. അവൾ തന്റെ പ്രണയമാണെന്ന് മഹി മറന്നു. മകൾക്കെതിരെ നീരജ പറയുന്ന ഓരോ വാക്കും മഹി മനസ്സിൽ കുറിച്ചിട്ടു. അനിയത്തിയുടെ ഭർത്താവിനെ സ്വന്തമാക്കാൻ സ്വയം അപായപ്പെടുത്തി സാധുവായ ഭർത്താവിന്റെ തലയിൽ കെട്ടിവെച്ച ഭ്രാന്തി, സ്വന്തം മകളെക്കുറിച്ചുള്ള നീരജയുടെ വർണ്ണന മഹിക്ക് സഹിക്കാനായില്ല. അവൾ അനുഭവിച്ച വേദനകൾ, യാതനകൾ, ചെറുപ്പം മുതൽ അനുഭവിക്കുന്ന പ്രകടമല്ലാത്ത അവഗണന മഹിക്ക് കലികേറി. മീരയ്ക്കെതിരെ മൊഴി പറഞ്ഞ ഓരോ മുഖവും മനസ്സിൽ കൊത്തി വരച്ചിട്ടു മഹി. എന്തൊക്കെയോ മനസ്സിലുറപ്പിച്ചുകൊണ്ട് മഹി ആ വീഡിയോ കോൾ കട്ടാക്കി. കോടതി മുറിയിൽ കണ്ണുകൾ നിറച്ചു നിൽക്കുന്ന മകളുടെ രൂപം ഓർമ്മയിൽ തെളിഞ്ഞു. തോൽക്കാൻ അനുവദിക്കില്ല, ഇനി ഒരിക്കലും അവൾ തോൽക്കാൻ പാടില്ലെന്ന വാശി അയാളുടെ ഉള്ളിൽ വേരുറച്ചു. പിന്നീട് അയാൾ മീരയ്ക്ക് വേണ്ടി അക്ഷമനായി കാത്തിരുന്നു. മീര എന്തൊക്കെയോ ആലോചനയിൽ കോടതി മുറ്റത്ത് നിൽക്കുമ്പോഴാണ് നീരജ അവൾക്ക് മുന്നിൽ വന്നു നിന്നത്. നീരജയെ കണ്ടതും രാജന്റെയും ധ്രുവന്റെയും വിശ്വന്റെയും മുഖത്ത് അരിശം നിറഞ്ഞു. സത്യത്തെ എത്രയൊക്കെ ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും ഒരു ദിവസം അത് മറനീക്കി പുറത്തു വരും. ആ ദിവസത്തിന് വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്, മീരയോടായി അവർ പറഞ്ഞു. മീരവരെ കണ്ണുകൾ ഉയർത്തി നോക്കി. അങ്ങനെ സത്യങ്ങൾ പുറത്തു വരുമ്പോൾ നിങ്ങൾക്കത് താങ്ങാൻ കഴിയണമെന്ന എൻ്റെ പ്രാർത്ഥന, മീരവരുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു. ഇത്രയൊക്കെ സഹിക്കാനുള്ള കരുത്ത് എനിക്കുണ്ടായില്ലേ, അതുകൊണ്ട് നീ അതോർത്ത് വിഷമിക്കണ്ട, നീരജ വീറോടെ പറഞ്ഞു.
നോക്കു മീരെ, നിനക്ക് ഇനിയും സമയമുണ്ട്. ഞങ്ങൾ പറയുന്നതനുസരിച്ച് ഞങ്ങൾക്കൊപ്പം വരാൻ നീ തയ്യാറാണെങ്കിൽ ഈ കേസോ തലവേദനയോ ഒന്നും നിനക്കുണ്ടാവില്ല. ഇപ്പൊ നിന്റെ കൂടെ കൂടിയവരൊക്കെ നിന്റെ നാശം കാണാൻ ആഗ്രഹിക്കുന്നവരാ. ആരുടെയൊക്കെയോ കയ്യിലെ പാവിയാ നീ ഇപ്പോ. അത് മനസ്സിലാക്കി തിരികെ വന്നാ ഞങ്ങളിതൊക്കെ ക്ഷമിക്കും. നിനക്ക് അച്ഛനും അമ്മയും ഭർത്താവും ഒക്കെ ഉണ്ടാവും. ഞാനും അച്ഛനും നിനക്ക് വേണ്ടി വേദനിക്കുന്നത് പോലെ വേറെ ആർക്കും നിന്നെയോർത്ത് വേദന ഉണ്ടാവില്ല മീരെ. അത് നീ ആദ്യം മനസ്സിലാക്കണം, നീരജ് ഉപദേശിച്ചു. കുറെ നേരായല്ലോ നീരജ അച്ഛൻ അച്ഛനെന്ന് പറയുന്നു. പറഞ്ഞു പറഞ്ഞ് നരേന്ദ്രനെ യഥാർത്ഥ അച്ഛനാക്കാനുള്ള ശ്രമമാണോ? രാജ ചോദിച്ചു. നീരജയുടെ മുഖമിരുണ്ടു. അവൾ ഇത്രയും കാലം വളർത്തിയതും ഒരു അച്ഛന്റെ കടമകൾ ചെയ്തതും എന്റെ നരേന്ദ്രനാ. ഇനിയും അത് അങ്ങനെ തന്നെയായിരിക്കും, നീരജ തറപ്പിച്ച് പറഞ്ഞു. എനിക്ക് ജന്മം തന്ന അച്ഛൻ ജീവിച്ചിരിക്കെ ഒരു വളർത്തച്ഛന്റെ ഔദാര്യം എനിക്ക് വേണ്ടെങ്കിലോ? മീര അറിയാതെ ചോദിച്ചു പോയി. അച്ഛന്റെയും അമ്മയുടെയും കഥകൾ അറിഞ്ഞപ്പോൾ നീരജയെ ഓർത്ത് ഒത്തിരി കരഞ്ഞതാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ച് തന്നെ പ്രസവിച്ച തന്റെ അമ്മയോട് ഒരുപാട് സ്നേഹം തോന്നിപ്പോയി അവൾക്ക്. എന്നാൽ ആ സ്നേഹവും കരുതലുമൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് അവർ തന്നെ ഇല്ലാതാക്കി. നീരജ അകത്ത് പറഞ്ഞതൊക്കെ അവൾ അത്രയേറെ നോവിച്ചിട്ടുണ്ട്. നരേന്ദ്രൻ എന്ന ഭർത്താവിലേക്ക് മാത്രം ചുരുങ്ങിപ്പോയ അമ്മയോട് അവൾക്ക് അമർഷം തോന്നിപ്പോയി. എന്താണ് നീ പറഞ്ഞേ? അച്ഛനോ? ഏതച്ഛൻ? സ്നേഹിച്ച പെണ്ണിനൊരു കൊച്ചിനെയും കൊടുത്തിട്ട് ചതിച്ചു കളഞ്ഞ ആ ദുഷ്ടനെയാണോ നീ അച്ഛനായിട്ട് കാണുന്നത്? നീരജ ദേഷ്യത്താൽ വിറച്ചു. സ്നേഹിച്ച പുരുഷനെയും നൊന്തുപെറ്റ മകളെയും വിശ്വാസമില്ലാത്ത അവരെ ചതിയന്മാരായി കാണുന്ന അമ്മയേക്കാൾ നല്ലതാ എന്റെ അച്ഛൻ. മീര പറഞ്ഞത് നീരജയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതേടി, ഞാനാപ്പ പ്രശ്നക്കാരി, അയാള് പുണ്യാളനും. എന്നെ വേദനിപ്പിക്കുന്നത് അയാൾക്കിപ്പോ ഒരു ഹരാണെന്ന് തോന്നുന്നു. എന്റെ മോൾ ഓരോന്ന് പറഞ്ഞ് തട്ടിയെടുത്തു. ഇപ്പതാ കള്ളി കുടിച്ച് ബോധമില്ലാതെ വണ്ടിക്ക് വട്ടം ചാടിയിട്ട് ഇപ്പൊ നരേട്ടൻ അയാളെ കൊല്ലാൻ നോക്കിയെന്ന് പറഞ്ഞ് കേസ് കൊടുത്തേക്കുന്നു. എന്റെ നരേട്ടനെ ഇപ്പൊ ഒളിവില, അറിയോ നിനക്ക്? നീരജ പൊട്ടിത്തെറിച്ചു. അത് മീരക്ക് പുതിയ അറിവായിരുന്നു. അപ്പോ അയാളാണോ അച്ഛനെ? മീര ഞെട്ടിപ്പോയി. രാജനെ നോക്കിയപ്പോൾ രാജ അവളെ നോക്കി തലകുലുക്കി. ഇത്രയൊക്കെ ചെയ്തു കൂട്ടുന്ന അയാൾ നിങ്ങൾക്ക് നല്ലവൻ, ഞങ്ങൾ തെറ്റുകാരും. എന്റെ അച്ഛൻ ബോധമില്ലാതെ വട്ടം ചാടിയതല്ല, അയാൾ മനപ്പൂർവ്വം ഒഴിച്ച് തന്നെയാ. അതിലുള്ളത് അയാൾ അനുഭവിക്കും, അനുഭവിക്കാതെ വിടില്ല. മീരയുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. അയാളോട് ജീവൻ വേണമെങ്കിൽ ജീവിതകാലം മുഴുവൻ ഒളിച്ചിരിക്കാൻ പറഞ്ഞേക്ക്, ധ്രുവൻ ഭീഷണി മുഴക്കി. മീരെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇവരുടെ കൂടെ അച്ഛന് സ്തുതി പാടി ഇവരൊട്ടിച്ചേർന്നിരിക്കാനാണെങ്കിൽ നിനക്ക് ജീവിതം ഉണ്ടാവില്ല. അവസാനം ദുഃഖിക്കേണ്ടി വരരുത്, പറഞ്ഞേക്കാം, നീരജ പറഞ്ഞു. ഈ പറഞ്ഞതിനും ചെയ്തതിനുമൊക്കെ ചേർത്ത് ദുഃഖിക്കുമ്പോ ആർത്ത് കരയണമെങ്കിൽ ഇനിയെങ്കിലും കണ്ണു തുറന്നൊന്ന് ചുറ്റും നോക്ക്. ആരാണ് ശരി ആരാണ് തെറ്റെന്ന് അറിയണമെങ്കിൽ ദേ നിൽക്കുന്നില്ലേ നിങ്ങളുടെ മരുമോൻ, ഇവനെ നിങ്ങൾക്ക് വിശ്വാസമല്ലേ? അവനോട് ചോദിച്ചു നോക്ക്. കുറച്ചു മാറി ഇതൊക്കെ കണ്ണും കേട്ട് നിൽക്കുന്ന സ്ത്രീയെ ചൂണ്ടി ധ്രുവൻ അരിശത്തോടെ പറഞ്ഞു.
നീരജയെ പോലെ മീരയുടെ കണ്ണുകൾ ശ്രീയിലേക്കെത്തി. മീരയുടെ നോട്ടം കണ്ട് ശ്രീ ഒന്ന് പതറിപ്പോയി. നീരജ മീരയുമായി തർക്കിക്കുന്നത് കേട്ട് അവൻ അവിടേക്ക് വന്നു നിന്നതേയുള്ളൂ. മീരയുടെ പതറാതെയുള്ള ചോദ്യം കേട്ട് അവളിൽ തന്നെ മിഴികൾ തറഞ്ഞു നിന്ന് പോയി. വല്ലാത്തൊരു ഇഷ്ടത്തോടെ സർവം മറന്ന് അവൻ അവളുടെ ദേഷ്യത്തിൽ വിറക്കുന്ന ചുണ്ടുകളിലേക്കും ആ കുഞ്ഞു മുഖത്തേക്കും നോക്കി നിന്നു. പിന്നീട് നീരജ് പറഞ്ഞതൊന്നും വാസ്തവത്തിൽ അവൻ കേട്ടിരുന്നില്ല. കോടതിയിൽ വെച്ച് നീരജ് പറയുന്നതൊക്കെ കേട്ട് ദേഷ്യം വന്നെങ്കിലും സ്വയം നിയന്ത്രിച്ചു. സത്യങ്ങൾ വിളിച്ചു പറയാൻ തോന്നിയെങ്കിലും കോടതിയിൽ പാലിക്കേണ്ട മര്യാദകൾ ഓർത്തുകൊണ്ട് അവൻ ആ ശ്രമം ഉപേക്ഷിച്ചു. അമ്മാവനെ കഥകൾ അറിയിക്കാൻ എന്തൊരു ഉന്മേഷമായിരുന്നു. ആ ഉന്മേഷം എന്താ ഇവരോട് പറയുന്നതിൽ കാണിക്കാതിരുന്നേ? ധ്രുവന്റെ ചോദ്യത്തിന് മുന്നിൽ ശ്രീക്ക് ഉത്തരം മുട്ടി. മീര അവനെ യാതൊരു ഭാവങ്ങളും ഇല്ലാതെ നോക്കി. അത് കണ്ട് അവനൊരു വല്ലായ്മ തോന്നി. മീരെ, ഞാൻ. മീരയുടെ മുഖത്തെ നിസ്സംഗത കണ്ടുകൊണ്ട് അവൻ മുന്നോട്ട് വന്നു. ശ്രീ, നീ എന്താ ഇവിടെ, അതും ഇവർക്കൊപ്പം? അല്പം ഗൗരവത്തോടെ നീരജ് ചോദിച്ചു. ശ്രീ ആ ചോദ്യം അവഗണിച്ചുകൊണ്ട് മീരയ്ക്ക് മുന്നിൽ വന്നു നിന്നു. മീരെ, നീ ഒന്നും പേടിക്കണ്ട. ഈ ആരോപണങ്ങളൊക്കെ തെറ്റാണ്. എൻ്റെ മീരയ്ക്ക് ഒരു കുഴപ്പമില്ല. അടുത്ത ഹിയറിങ്ങിന് നിന്നെ നിരപരാധിത്വം കോടതിയിൽ തെളിയും. നമ്മൾ തെളിയിക്കും. വിഷമിക്കണ്ട, ഞാനുണ്ടാവും കൂടെ. ശ്രീ അത്രയും പറഞ്ഞ് മീരയുടെ കവിളിൽ തൊടാനായി കൈയുയർത്തി. മീര ധൃതിയിൽ പിന്നിലേക്ക് മാറി. നീരജയുടെ മുഖം ചുളിഞ്ഞു. ആ ഹരിയോർത്ത് നീ പേടിക്കണ്ട മീരെ, അവനിനി പുറകു ലോകം കാണാത്ത വിധം അകത്താവും, നോക്കിക്കോ, അവൻ ഉറപ്പോടെ പറഞ്ഞു. ശ്രീ, ഇഷ്ടക്കേടോടെ നീരജ വിളിച്ചു. ഇത്രയും കാലം ഇവള് തെറ്റുകാരിയാണെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്? നീരജയുടെ പുരികം ചുളിഞ്ഞു. അതന്ന് എനിക്ക് പറ്റിയ തെറ്റ്. പക്ഷെ ഇപ്പൊ എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ മീര നിരപരാധിയാണെന്ന്. അവളൊരു തെറ്റും ചെയ്തിട്ടില്ല. ശ്രീയുടെ വാക്കുകളൊന്നും നീരജ ശ്രദ്ധിച്ചില്ല. എൻ്റെ മീര എന്ന പ്രയോഗം മാത്രമായി നീരജയുടെ മനസ്സിൽ. അവർക്ക് ഭയം തോന്നി, അരുതാത്ത എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ. അപ്പൊ ഇവരൊക്കെ ചേർന്ന് നിന്നെയും സ്വാധീനിച്ചോ? ചുണ്ടൊന്ന് കൂട്ടി പുച്ഛത്തോടെ നീരജ് ചോദിച്ചു. മീരെ, ഇവ നിന്റെ അനിയത്തിയുടെ ഭർത്താവാണ്, നിന്റെ സഹോദരന് തുല്യം. അത് നീ ഓർക്കണ്ട. അനിയത്തിയെ ഓർത്തെങ്കിലും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഓർത്തെങ്കിലും നീ അവളുടെ ഭർത്താവിനെ അവൾക്ക് വിട്ടു കൊടുക്കണം. നിന്റെ ഈ സൂക്കേട് കാരണം അവളുടെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നീരജ് അവളെ നോക്കി കണ്ണുരുട്ടി. നിള പ്രഗ്നന്റാണെന്ന് ശ്രീ ഒഴികെ ബാക്കിയുള്ളവർക്കൊക്കെ ഒരു പുതിയ അറിവായിരുന്നു. ഇപ്പോഴും നീരജയുടെ കണ്ണിൽ താനൊരു തരം താഴ്ന്നവളാണ്. ശ്രീ തന്നോട് അടുക്കാൻ ശ്രമിക്കുമ്പോഴും നീരജ ആ കുറ്റം തന്നിൽ അടിച്ചേൽപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അവൾ ദീർഘമായി നിശ്വസിച്ചു. ശ്രീ, നീ ഇതെന്ത് ഭാവിച്ചാ? മീര സംസാരം തുടരാൻ ഇഷ്ടപ്പെടാതെ തിരിഞ്ഞു നടന്നതും മീരയ്ക്ക് പിറകെ പോകാനൊരുങ്ങിയ ശ്രീയെ നീരജ തടഞ്ഞു നിർത്തി. വീട്ടിലൊരു വയറ്റിലുള്ള പെണ്ണിരിക്കുന്ന കാര്യം മറക്കരുത് ശ്രീ നീ. നീരജ അവനെ ഓർമ്മപ്പെടുത്തി. ഞാനൊന്നും മറന്നിട്ടില്ല, എല്ലാം മനസ്സിൽ കുറിച്ചിട്ട് തന്നെയാ നടക്കുന്നേ. അത് നിങ്ങളുടെ മോൾക്കും ഒളിവിൽ കഴിയുന്ന അവളുടെ തന്തക്ക് നന്നായി അറിയുകയും ചെയ്യാം. അതുകൊണ്ട് എന്നെ ചോദ്യം ചെയ്യാൻ ആരും വരണ്ട.
തന്റെ കയ്യിൽ പിടിമുറുക്കിയ നീരജയുടെ കൈ അവൻ എടുത്തു മാറ്റി പരുഷമായി പറഞ്ഞു. മീരയും ബാക്കിയുള്ളവരും അവിടെ നിന്ന് പോയിരുന്നു. ശ്രീ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് നീരജയ്ക്ക് മനസ്സിലായില്ല. ശ്രീ, നീ വേണ്ട, ഒന്നും പറയണ്ട. എന്നെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് കുറച്ചു മുന്നേ ആവേശത്തോടകത്ത് വാദിച്ചില്ലേ, അതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ഒന്നുകൂടി അന്വേഷിക്ക്. അന്വേഷിക്കുമ്പോ നിങ്ങളുടെ കൺകണ്ട ദൈവമായ ഭർത്താവിനോട് പോയി അന്വേഷിക്കരുത്, പുറത്തിറങ്ങി അന്വേഷിക്ക്. അയാളോട് പോയി ചോദിച്ചാ ഈ ജന്മം നിങ്ങൾക്ക് ഒന്നും അറിയാൻ പോകുന്നില്ല. ഇത്രയും കാലം എന്നൊരു പൊട്ടനാക്കിയതുപോലെ നിങ്ങളും ഇനിയുള്ള കാലം പൊട്ടക്കിണറ്റിലെ തവളയെ പോലെ കിടക്കേണ്ടി വരും. എന്തോ പറയാൻ വന്ന നീരജയെ തടഞ്ഞുകൊണ്ട് ശ്രീ പറഞ്ഞു. നീ എന്തൊക്കെയാ ശ്രീ പറയുന്നേ? ഭർത്താവിനെയും മകളെയും നല്ലതുപോലെ ഒന്ന് വാച്ച് ചെയ്ത് നോക്ക്, അപ്പം മനസ്സിലാവും. പിന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ നിങ്ങളുടെ മകൾക്കൊരു വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. അത് നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞാനത് എന്തിനാണത് അയച്ചതെന്ന് അവളോടൊന്ന് ചോദിച്ചു നോക്ക്. അവള് സത്യം പറയുന്നത് എനിക്ക് വിശ്വാസമില്ല, എന്നാലൊന്ന് ചോദിച്ചു നോക്ക്. ശ്രീ അത്രയും പറഞ്ഞ് മുന്നോട്ട് നടന്നു. പിന്നൊരു കാര്യം, ഇന്നകത്ത് വിളിച്ചു കൂവിയതൊക്കെ ചങ്ക് പൊട്ടി കരയുന്ന ഒരു ദിവസം വരും. ഈ വാക്ക് നിങ്ങൾ കുറിച്ചിട്ടോ. മുന്നോട്ട് നടക്കുന്ന നിലയിൽ തിരിഞ്ഞു നോക്കി പറഞ്ഞുകൊണ്ട് അവൻ അവിടുന്ന് പോയി. നീരജ കാര്യങ്ങൾ വ്യക്തമാകാതെ അങ്ങനെ നിന്നു. ഇവരെന്തൊക്കെയാണ് ഈ പറയുന്നത്? നീരജ് സ്വയം ചോദിച്ചു പോയി.